വിന്റെ ആഘോഷിച്ച് അവർക്ക് ദീനയില്ല അവർക്ക് ഇസ്ലാമില്ല അവർക്ക് പഠിച്ചോല പേടിയില്ല അവരുടെ ജീവിതത്തിൽ പിഷാജിന്റെ സ്വാധീനം മരണം വരണ്ട അവർക്കൊക്കെണ്ടാവും എല്ലാവർക്കും അതിന് സൗകര്യം ചെയ്തു കൊടുത്തവരും ചെയ്തവരും അങ്ങനെ ഒന്നല്ലെങ്കിൽ ഇന്ന് സൂപ്പർ മാർക്കറ്റ് നടക്കൂല കൂട്ടിക്കളട ഹുക്കെ സൂപ്പർ മാർക്കറ്റ് എന്തിനട ഈ സൂപ്പർ മാർക്കറ്റ് അല്ല നിർബന്ധമാക്കിക്കണം സൂപ്പർ മാർക്കറ്റ് എന്തിനാണ് സൂപ്പർ മാർക്കറ്റായ സൂപ്പർ മാർക്കറ്റ് ഹോട്ടലായ ഹോട്ടൽ മൂലം പിന്നെ പിന്നെ ഞാൻ അഴിഞ്ഞാടാ ചെയ്ത് പിശാചിന് വേണ്ടി ഇതാണ് ഹാലോവിൻ്റെ എവിടെയാണ് ഞാടിയത് സൗദിയിൽ യു എയിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും ഫീകുല് അമലിൻ മക്ബൂൽ ഏത് അമലിലും മക്ബൂലും മർദൂദും ഉണ്ട് ഇല്ല ഫി ഇല്ലാത്തിൽ അരൻ നബിയിൽ മുസ്തഫ മുസ്തഫ നബിയുടെ മേലുള്ള സൊലാത്തിൽ മക്ബൂലേ ഉള്ളൂ മർദ്ദൂല്ല തള്ളൂല ഒരാൾ എന്തല്ലാത്ത സ്വലാത്തിൽ അസ്ലു കുലിട്ടും വലിയതൊന്നും കിട്ടിയില്ലെങ്കിലും എന്തേലും കിട്ടും ഒഴിവാവൂല ഒഴിവാവില്ല ഏ ലോകമാന്യത നീ ലോകമാന്യത എന്ന് പറഞ്ഞാലും കുരിട്ടും അങ്ങനെ ഒരു അമല വീര ലോകത്തിലില്ല അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി തങ്ങൾക്ക അല്ലാഹു കൊടുത്ത ഒരു മൗഹിബത്താണ് ഒരു പ്രത്യേക ദാനമാണ് വഹാസല്ല അഅദു ബിൽ ഹഖവ വലാഇദു ഫലം യാകൂ യഖശാ മിൻ സിവാക ഹമീറാ ഈസി ദു ആമനി മുദ്ഹകഫ്തു ബിബാബിഹി رعد عدو إذا راه وحسيرا فليخشين يوح لدى كبد السَّمَا نباحا لمغلول الكلاب الغذيرا فحب رسول الله غنم وراحة وحسن نراه للمحب مصيرا تخذت بداد مصطفى ومديحه جبادي وسيفي والقنا وخفيرا هذا الجيش والزاد المبلغ للمنى وذا كان عمر الله نعم نصيرا هو خاتم للرسل وهو إمامهم فأول تلك الرسل جاء خيرا ين... ين... أحسن المصطفى يوما يجود بوصله ويعطي مرادا يا مرادي يا خديم لتأخذا أَسَلْ مُصْطَفَى يوم يجود بوصله ويعطي مُرَادِيًّا يا خديم لتأخذا أسأل المصطفى مصطفى يعني بآيك يوما أريد بس أن يجود بوصله يخ سيبغني الله إليك شيرتك شيرتك لنا دوكوندو الله حبيبا نبي يعني ودارمم جيدكام ഏതൊരാളെയും അള്ളാഹുവിലേക്ക് ചേർക്കേണ്ടത് മുഹമ്മദ് മുസ്തഫയാണ് അന്ത് ബാബുല്ലാഹി അള്ളാഹുവിൻ്റെ വാതിൽ മുഹമ്മദാണ് ആ വാതിലിലെ വാതിൽക്കാരനും ബവ്വാബും ഗേറ്റ് കീപ്പറും മുഹമ്മദ് മുസ്തഫയാണ് അപ്പോൾ പുറത്തു നിന്നുള്ള ഒരാളെ അകത്തേക്ക് കയറ്റി കൊടുക്കേണ്ടത് മുഹമ്മദ് മുസ്തഫയാണ് അതിനാണ് വസ്ലി എന്ന് പറയുക എന്താ വസ്ല് വസ്ലെന്നാൽ റബ്ബിലേക്ക് ചേരലാണ് അതിനാണ് വസ്ലി എന്ന് പറയുക ആ വസ്ലിലേക്ക് റബ് റസുള് എനിക്ക് ഒരു ധർമ്മം ചെയ്തേക്കാം യോമൻ ഒരു ദിവസം യജൂദു ധർമ്മം ചെയ്തേക്കാം വസ്ലിഹി ഈ സേവകനെ ഈ ഹദീമിനെ ഈ മാദ്യഹിനെ റബ്ബിലേക്ക് ചേർക്കൽ കൊണ്ട് റബ്ബിനെ റബ്ബിലേക്കൊന്ന് ചേർത്ത് തരിക അതുകൊണ്ട് ഒരു ധർമ്മം നബി ചെയ്തേക്കാം സാഹുഅലി വസീമിൻ്റെ വസിലുകൊണ്ട് ഹദീമ് വസിലാകുക റബ്ബിലേക്ക് വാസിലാകുക എന്നതുകൊണ്ട് നബി ധർമ്മം ചെയ്തേക്കാം നബി നബി ധർമ്മം ചെയ്താതെ ഒരാൾക്ക് അള്ളാഹുവിലേക്ക് കയറാൻ കഴിയില്ല എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഗേറ്റ് കീപ്പർ മുഹമ്മദ് മുസ്തഫയാണ് അല്ലാ കഴിയില്ല അതുകൊണ്ടാണ് റഹ്മത്തുല്ലമീൻ എന്ന് പറഞ്ഞത് അതിനെ ബിയാണ് അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഒരു ആഴത്തിലുള്ള അത് ആയത്ത് ഒരു ലോകാവസാനം വരെ പഠിച്ചാലും തീരൂല അങ്ങനത്തായത്താണ് കഴിയില്ല റായ്മ തന്നില്ലായാലും ഈ ലോക അവസാനിച്ചാലും തീരാത്ത ഒരു അർത്ഥമുള്ള ആഴത്താണ് ആ ആഴത്തിന് അർത്ഥം തീർക്കാൻ കഴിയില്ല തറയാണ് കാരണം അടിമയിൽ നിന്ന് അടിമ അടിമയിൽ നിന്ന് ഉടമയിൽ നിന്ന് അടിമയിലേക്ക് രണ്ടേ വിട്ടുകിടക്കൂ ഒന്ന് റഹ്മത്താണ് ഒന്ന് നെക്കുമത്താണ് ഒന്നില്ല റഹ്മത്ത് ഈ ആളാണ് അല്ലാത്തവർക്ക് ഒക്കെ നെക്കുമത്തായിരിക്കും അറസ്ലാഖ ഇല്ല റഹ്മത്ത് അല്ല ആ റഹ്മത്തിന് വേണ്ടിയിട്ടാണ് അങ്ങേ പറഞ്ഞത് ഉടമയിൽ നിന്ന് അടിമയിലേക്ക് രണ്ടെണ്ണേ വിട്ടുകിടക്കുള്ളൂ ഒന്ന് റഹ്മത്ത് അല്ലെങ്കിൽ നെക്കുമത്ത് ഒന്ന് അനുഗ്രഹം അല്ലെങ്കിൽ ശിക്ഷ നമുക്ക് നട്ടെല്ലാം നിവർത്തിയിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നു എന്തുകൊണ്ട് അത് റഹ്മത്താണ് ആ നട്ടെല്ലാം നിവർക്കാൻ കഴിയാതിരിക്കുക അതിന് നിക്കുമത്താണ് രാവിലെ എണീറ്റ് വെക്കുമ്പോൾ കഴിയുന്നില്ല സമയത്ത് ഒരു നിക്കുമത്തുള്ളവന് മറ്റൊരു റഹ്മത്ത് ഉണ്ടായേക്ക ശ്വാസം പോണുണ്ട് അത് റഹ്മത്താണ് റഹ്മത്തിൻ്റെ മധ്യവർത്തി മുഹമ്മദ് ഉസ്തഫയാണ് അപ്പം ഈ ലോകത്ത് എന്തിനും എന്തുകൊണ്ടാണ് പർവ്വതങ്ങളുണ്ടായത് പർവ്വതം റഹ്മത്താണ് പർവ്വ റഹ്മത്താണെങ്കിൽ അതിൻ്റെ വാസിത്തെ മുഹമ്മദ് മുസ്തഫയാണ് എന്തുകൊണ്ടാണ് സമുദ്രം സമുദ്രം ഒരു റഹ്മത്താണ് റഹ്മത്തിൻ്റെ മധ്യവർത്തി മുഹമ്മദ് ഉസ്തഫയാണ് അതെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവൂല ഒന്നും തിരിയാത്തവനെ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു ഇത് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ എത്തിയ ഒരു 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 എന്താ പറയുക ഒരു ഒരു ബീജത്തിൻ്റെ ആറ്റം അതാണ് ഈ കോലത്തിലായതെന്ന് പറഞ്ഞാൽ വിവരല്ലാത്തവനത് അംഗീകരിക്കില്ലല്ലോ ഏ അയിന്നപ്പം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യണ്ടാവോ എന്നോ പറയില്ലേ എന്നതുപോലെയാണ് ഏതൊരു എന്തൊരു അഹമ്മത്ത് കടൽ കടലിൻ്റെ കാരണൊക്കെ മുഹമ്മദ് മുസ്തഫയാണ് പർവ്വതത്തിൻ്റെ കാരണം മുഹമ്മദ് മുസ്തഫയാണ് എന്താണ് അതെനിക്കറിയില്ല അതെങ്ങനെയാണ് അതും എനിക്കറിയില്ല ഒന്നും നമുക്ക് അറിയില്ല നമുക്ക് അറിവില്ല എന്നതുകൊണ്ട് അതില്ല എന്നല്ല നമ്മൾക്ക് അറിവില്ല എന്നുള്ളതാണ് സത്യം അപ്പം ഏതൊരാളും അള്ളാഹിലേക്ക് ചേരണമെങ്കിൽ റസൂൽ എന്ന അവിടെ ഉണ്ടാകണം ആ റസൂലിൻ്റെ ധർമ്മമാണ് അള്ളാവിലേക്കുള്ള ചേർച്ച അതുകൊണ്ടാണ് റസ് അപ്പോൾ അതുകൊണ്ടാണ് സമയ സമയങ്ങളിലൊക്കെ സൊലാത്തെല്ലാം പറഞ്ഞു വാതിലാണ് തുറക്കണ്ട് വാതിൽ മുഹമ്മദ് യുസ്തഫൻ അതിൻ്റെ മിഷ്ഠാഹ സ്വലാത്താണ് അതുകൊണ്ടാണ് സമയ സമയങ്ങളിലൊക്കെ സൊലാത്തില്ലിക്കൂടിന്ന് പറഞ്ഞത് കാരണം ഇതിന് ഈ സലാത്ത് ചെല്ലു എത്തിച്ചേരുന്ന ഒരു നബിയിലേക്കാണ് ആ നബി എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്കുള്ള വാതിലാണ് ആ വാതിൽ തുറക്കാനുള്ള കാരണം ആ വാതിൽ തുറക്കണമെങ്കിൽ എന്ത് വേണം ഈ സൊലാത്ത് വേണം സ്വലാത്ത് പോലെ വേറൊന്നുമില്ല നിസ്കാരം തള്ളാം സൊലാത്ത് തള്ളൂല ഫീകുല്യ അമലിൻ ഫീകുല്യ അമലിൻ മക്ബൂലൻ വ മർദൂദും ഏത് അമലിലും മക്ബൂലും ഇല്ല ഫി ഇല്ലാത്ത് അലൻ നബിയിൽ മുസ്തഫ മുസ്തഫ നബിയുടെ മേലുള്ള സൊലാത്തിൽ മക്ബൂലേ ഉള്ളൂ മർദൂദില്ല തള്ളൂല ഒരാൾ അന്തല്ലാത്ത സ്വലാത്ത എല്ലാലും അസിന് കൂലിട്ടും വലിയതൊന്നും കിട്ടിയില്ലെങ്കിലും എന്തേലും കിട്ടും ഒഴിവാവൂല ഒഴിവാവൂല അലോകമാന്യല്ലോകമാന്യത്തിന് ചെല്ലിയാലും കൂലിട്ടും അങ്ങനെ ഒരു അമല് വേറെ ലോകത്തില്ല അത് റസൂൽ റായ് സല്ലാ തങ്ങൾക്ക് അള്ളാഹ് കൊടുത്ത ഒരു മൊഹിബത്താണ് ഒരു പ്രത്യേക ദാനാണ് അതുകൊണ്ട് നമുക്കിത് നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ച് ചെയ്യേണ്ട ഒരു ആമല സ്വലാത്താണ് നഷ്ടപ്പെടുന്നില്ല അവിടെ അവിടെയാണ് ഗേറ്റ് കീപ്പറ അതാണ് ഗേറ്റും അവിടെ നമ്മൾ രക്ഷപ്പെടും നമ്മളെല്ലാവരും ഇത് ചിന്തിക്കണം പുഴയകാലത്ത് ആളുകൾക്ക് അറിയൂല പുതിയ കാലത്തെ ആളുകൾക്ക് എങ്ങനെയും രക്ഷപ്പെടുന്നുണ്ട് അറിയില്ല രക്ഷയുടെ വഴി അറിയൂല നമ്മൾ ചന്ദ്രൻ്റെ എന്നല്ലല്ലോ അറിയേണ്ടത് അത് പറഞ്ഞിട്ട് എന്താ കാര്യം എൻ്റെ കിണറ്റിൽ വെള്ളമുണ്ടോന്നല്ലേ ചെറിയേണ്ടിണ്ട് എൻ്റെ കിണറ്റിൽ വെള്ളമുണ്ടോ നോക്കാനൊക്കെ നേരല്ല നി ഗവേഷണത്തിൽ അപ്പതിനാറ് കൊല്ലായി ചന്ദ്രനിൽ വെള്ളമുണ്ടോ വെള്ളമുണ്ടോട്ടിയേ ചന്ദ്രൻ വെള്ളമുണ്ടായി ോട്ടെ അവിടുത്തെ അവിടെ ആടും കുട്ടികളുണ്ടെങ്കിൽ കുടിച്ചോട്ട് അവിടെ ആടും കുട്ടികളും മൂരിക്കുട്ടികളും ഉണ്ടെങ്കിൽ ചന്ദ്രൻ വെള്ളം കുടിച്ചോട്ട് എനിക്കെന്താ ചന്ദ്രന് അല്ല അതൊക്കെ ഗവേഷണം ചെയ്തോടെ നേരം വേണം നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ കിണറ്റിൽ എന്നാണ് പിന്നെ അടുത്ത അമ്മിണിയാടത്തിൻ്റെ വീട്ടിൽ വെള്ളം ഉണ്ടോന്നാണ് കാരണം ഇവിടെ വെള്ളം പറ്റുക അവിടെ നിൽക്കാമോ ഇവിടെ രണ്ട് കോല് വെള്ളമുണ്ട് അവിടെ പത്ത് കോലുണ്ട് ഓ അപ്പോൾ പെണ്ണുങ്ങളോട് പറഞ്ഞു നമ്മളിത് പറ്റുകയാണെങ്കിലും അമ്മിയാട് അമ്മിയാടത്തിൽ നല്ലൊരു സ്ത്രീയാണ് അപ്പം അവരെ വെള്ളം എടുക്കുക അപ്പോൾ അതൊന്നും എനക്കറിയാം നിൻ്റെ വെള്ളമെന്ന് അമ്മിണിയടത്തിൻ്റെ കണക്കിലെ വെള്ളമൊന്നും എനിക്കറിയില്ല പതിനാറ് കൊല്ലം ഗവേഷണത്തിലാണ് ചന്ദ്രൻ്റെ ഇതാണ് ഇന്നത്തെ നമ്മളവസ്ഥ നമ്മുടെ ലക്ഷ്യം എന്താണെന്നല്ലേ നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ രക്ഷ മനസ്സലാത്തില്ല അള്ളാർ വിശ്വസിക്കുന്നവര് അള്ളാഹു അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങെന്തെപ്പുറത്തേക്ക് നോക്കേണ്ടത് നമ്മളെ കാര്യമല്ലേ ഉള്ളൂ പിന്നെ ഒഴിവുണ്ടെങ്കിൽ നോക്കിയാൽ പോരെ അപ്പൊ നമ്മളെല്ലാരും അത് ചിന്തിക്കണം നമ്മൾ ആവശ്യമില്ലാത്ത തലകളെ പ്രതീക്ഷ ഞാൻ ഉള്ളവരേക്ക് എത്തിയിട്ടില്ല ഒരു ദിവസം നബി എന്നെ എത്തിച്ചു തന്നേക്കാം കവിയുടെ ഒരു പ്രതീക്ഷിന്റെ ചേർച്ച കൊണ്ട് ഈ പ്രശംസിക്കുന്നവൻ നബിയെ പ്രശംസിക്കുന്നവൻ ഇവന്റെ വസു എറണാ അള്ളാവിലേക്കുള്ള ചേർച്ച കൊണ്ട് നബി ഒരു ദിവസം ധർമ്മം ചെയ്തേക്കാം ഇപ്പോഴും ആയിട്ടില്ല ഒരു ദിവസം റസൂള്ളാൻ്റെ ഒരു ധർമ്മം വന്നേക്കാം ഈ മാധ്യനെ അള്ളാഹുലേക്ക് ചേർത്ത് തന്നേക്കാം രണ്ടാമത്തെ അർത്ഥം വെക്കാം അസൽ മുസ്തഫ മുസ്തഫ നബി ബി വസ്ലിഹി ഈ മാധ്യഹിനെ നബിയിലേക്കുള്ള ചേർച്ചക്ക് ധർമ്മം ചെയ്താക്കാം നബിയിലേക്ക് ചേര നബിയിലേക്ക് ചേർന്നവൻ ആരിലേക്ക് ചേരും അള്ളാബിലേക്ക് നബിയിലേക്ക് തന്നെ എപ്പോഴും ചേർന്നിട്ടില്ല നമ്മളിങ്ങനെ പറയാണ് ഞാൻ അവിടെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ആവലിയാണ് ഞാൻ ചെയ്യാൻ പാടില്ല അതിനിപ്പം ആരും കുഴപ്പമില്ല കേസ് കൊടുക്കില്ലല്ലോ ഓരോരുത്തരും പറഞ്ഞോളി കണ്ടവരൊക്കെ പറഞ്ഞോളി ഞാൻ ആവുലിയാണ് എൻ്റെ ഉസ്താദ് ആവലിയൻ്റെ അവലിയാണ് എൻ്റെ ഷേഖ് കൊത്തുപുല്ലാബ് ഒക്കെ പറഞ്ഞോളിടാ ഇതിനൊന്നും ഇന്ത്യൻ സർക്കാർ കേസെടുക്കൂല ജയിലിൽ കൊടുക്കൂല അനക്ക് എന്തും പറയാം അതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല രക്ഷപ്പെടണെങ്കിൽ റബ്ബ് നിന്റെ റസൂല് നിന്നെ ചേർത്ത് തരണം എന്നാ രക്ഷപ്പെടും അല്ല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ എന്നും മരിക്കണ ദിവസം ചേർത്ത് തന്നാലും മതി മരിക്കണ എന്നാണ് ചേർത്തന്നു മതി അത്രേ ആവശ്യമുള്ളൂ ചേരണം അത് നബിയിലൂടെ അല്ലാതെ ചേരൂല അല്ലാൻ്റെ ഹബീബിലൂടെ അല്ലാതെ ഒരാൾക്ക് ചേരാൻ കഴിയില്ല സൽ ഹി എന്ന് പറഞ്ഞാൽ ഈ മാതിഹിൻ്റെ ചേർച്ച കൊണ്ട് നബി ഒരു ദിവസം ധർമ്മം ചെയ്തേക്കാം നബിയിലേക്ക് എന്നെ നബി ഒരു ദിവസം ചേർത്തേക്കാം ആയിക്കോട്ടെ നോര് പുറത്താക്കിയിട്ടുണ്ടൽ നിൽക്കുന്ന കുട്ടിക്ക് വാതിലിനെങ്ങനെ അടിച്ച് കയറിയ അപ്പൊ ചിലപ്പോ അമ്മ ഭാഗത്തേക്ക് തിരിഞ്ഞു തിരിഞ്ഞോക്കൂല കാരണം ആ ജാതി കുരുത്തക്കടാണോ ചെയ്തത് അങ്ങനെങ്ങനെ വാതിലിന് അടിച്ചടിച്ച് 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 അവസാനം നായക്ക അവസാനം എന്നാലും മതി ആ വാതിലിനടിക്കണം ആ വാതിലിന്റെ അടിയാണ് സലാത്ത് ഇപ്പം എന്നാ എനിക്കായിരിക്കും കഴിഞ്ഞു കേറ അതെന്ത് അങ്ങനെ ഒരു അള്ളാഹു അങ്ങനെ ഒരു തോഫിയെക്കുറിച്ച് അതെനിക്കറിയില്ല അതെന്താണ് അങ്ങനെ അതെനിക്കറിയില്ല എന്താ ആ മനുഷ്യന് മാത്രം അങ്ങനെ നമ്മളൊന്നും അങ്ങനെയല്ല എന്തേ അത് അള്ളാഹു നീതിമാനാണ് അള്ളാഹു നീതിമാനാണെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിലേ ഇതിൽ വർത്താൻ തന്നെയുള്ളൂ അള്ളാഹു നീതിമാനാണ് അപ്പം പാലും മൂത്രവും രണ്ടും പാനീയം തന്നെയാണ് പക്ഷെ ഒന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് ഇങ്ങനെ കുടിക്കുക അതാണ് സിസ്റ്റത്തിൻ്റെ അതിലങ്ങനെയാണ് രണ്ടും പാനീയാണ് ഒന്നിങ്ങനാണ് കളയും ഒന്നിങ്ങനാണ് മോന്തും എല്ലാം ഒരുപോലെയല്ലേ എല്ലാം ഒരുപോലെയാണ് കാഫൂറിന് മൂമ്മിനല്ല ഒരുപോലെയല്ല അള്ളാം നിശ്ചയിച്ചേനും നിശ്ചയിച്ചേനും അവരുണ്ടാവും നമ്മൾക്കതിനെ പറ്റി അറിയില്ല നമുക്കൊന്നും അറിയില്ല എന്താണ് അറിയുക അറിവ് എന്ന് പറഞ്ഞ സാധനം തന്നെയല്ല ഉമാ ഊട്ടി തുമ്മിനി ഇല്ല കലിയില്ല വളരെ കുറഞ്ഞ വിവരമല്ലാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല ആരാണീ നിങ്ങൾ മുസ്ലിമീങ്ങളോ മുസ്ലിമീങ്ങളോ ഹാലോവിൻ്റെ എന്നൊക്കെ ആഘോഷിച്ചിറക്കണ മാപ്പിളാരോ അയ്യേ ജാമൂസുകളെ നിങ്ങളെ ജാമൂസ് പറഞ്ഞാൽ ജാമൂസുകൾ കേസ് കൊടുക്കും എല്ലാവരും വലിയ സന്തോഷത്തിലാ മുസ്ലിം ലോകം മുഴുവനും മിനിഞ്ഞാൻ ഹാലോവിൻ്റെ ആഘോഷിക്കായിരുന്നു മുസ്ലിം മുഴുവനും എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളിലും ജി സി സി കൺട്രീസ് മൊത്തം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിലും മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിലുമാണ് ഹാലോവിന്റെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് കേരളത്തിൽ എന്താണ് ഹാലോവിന്റെ പിശാചിന്റെ ദിവസം അതിനപ്പുറം ഞാൻ ഈ പറയണില്ല അവരെ എതിർക്കൂല നമ്മള് രാമചന്ദ്രാൻ നമുക്കൊന്നും കിട്ടൂലല്ലോ അവിടെ അവരവിടെ പോയിട്ടല്ലേ നമ്മളെ മൂല്യന്മാരും തങ്ങന്മാരും ഒക്കെ അവിടെ പോയിട്ടല്ലേ പൈസ ഉണ്ടെന്ന് എന്നിട്ടല്ലേ നമ്മൾ സമ്മേളനം നടത്തണം പോലെ എതിർക്കാൻ പാടില്ലല്ലോ എന്നിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇതായത്ത് കിട്ടും നമുക്ക് ഇതായത്ത് എന്ന പേരിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഊന കിട്ടും അങ്ങനെ ഒരു പേരിട കുട്ടിക്ക് ഉറപ്പില്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഇതായത്ത് എന്ന് പേരിട്ടാൽ മതി എന്നാൽ പിന്നെ നമുക്ക് ഇതായത്ത് വന്നോ ഇതായത് പോയോ ഇതായത് ഉണ്ടോ എന്നാണ്ടെന്ന് അറിയുമ്പോഴും നിങ്ങളവിടെ എന്ന് പറയാ അല്ലാതെ അള്ളാവിൻ്റെ വെളിച്ചം കിട്ടിക്കൊള്ളുന്നില്ല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ അലവിൻ്റെ ആഘോഷിച്ചവർക്ക് അവർക്ക് ദീനേ ഇല്ല അവർക്ക് ഇസ്ലാമില്ല അവർക്ക് പടച്ചോന പേടിയില്ല അവരുടെ ജീവിതത്തിൽ പിശാജിൻ്റെ സ്വാധീനം മരണം വരണ്ടോ അവർ കൊക്കണ്ടോ എല്ലാവർക്കും അതിന് സൗകര്യം ചെയ്തു കൊടുത്തവരും അത് ചെയ്തവർ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഇന്ന് സൂപ്പർ മാർക്കറ്റ് നടക്കൂലെന്ന് പൂട്ടിക്കളട ഹെ സൂപ്പർ മാർക്കറ്റ് എന്തിനാടാ ഈ സൂപ്പർ മാർക്കറ്റ് അല്ല നിർബന്ധമാക്കിക്കണം സൂപ്പർ മാർക്കറ്റ് എന്തിനാണ് സൂപ്പർ മാർക്കറ്റായ സൂപ്പർ മാർക്കറ്റ് ഹോട്ടലായ ഹോട്ടൽ മുഴുവൻ പിന്നെ പിന്നെ ഞാൻ അഴിഞ്ഞാടാ ചെയ്ത് പിശാചിന് വേണ്ടി ഇതാണ് ഹാലോ എവിടെ അഴിഞ്ഞാടിയത് സൗദി യു എയിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷം നടന്ന മുസ്ലിം സ്ഥാപനങ്ങളിലാണ് ലോകത്ത് മുഴുവനും എന്താ ഹലോ അവർക്ക് മുഴുവനും പിശാചിൻ്റെ സ്വാധീനം ഉണ്ടാവും അവർക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല പിശാജിൻ്റെ സ്വാധീനം പിശാജ് കയറാൻ എളുപ്പമാണ് പോകാൻ എളുപ്പമല്ല പിശാജ് കയറാൻ എളുപ്പാണ് പിശാ പിശാജ് കയറാൻ എളുപ്പമാണ് ഈ സലസ്സിലൊരാളുണ്ട് ഇന്ന് രാവിലെ ഈ സലസ്സിലൊരാളുണ്ട് ഇന്ന് രാവിലെ ഒരാൾ എന്നോട് മിഞ്ഞാന്നൊരാൾ വന്നിട്ടുണ്ട് ഇന്ന് രാവിലെ അയാൾ എന്നോട് വന്നാണ് പറഞ്ഞു എനിക്ക് പിശാജിൻ്റെ സ്വാധീനം ഉണ്ടായിപ്പോയിട്ടുണ്ട് എന്താണ് ഒരു പരിഹാരം അപ്പോൾ തന്നെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും എനിക്ക് മറ്റന്നാൾ ഗൾഫ് പോകണം എന്തേലും ചെയ്തായിരുന്നു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്തുകൊണ്ട് ഒരാൾക്ക് പിശാജ് സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് തിരിയണമെങ്കിൽ സമയമെടുക്കും പിന്നെ തിരിയ പിന്നെ അത് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ചിലപ്പോൾ കൊല്ലങ്ങളെടുക്കും പിശാജ് കയറൽ ഒരു സെക്കൻഡാണ് പിശാജ് ഇറങ്ങി ഒരു ദിവസം കൊണ്ടോ നൂറ് ദിവസം കൊണ്ടോ ആയിരം ദിവസം കൊണ്ടോ പതിനായിരം ദിവസം കൊണ്ടോ പിശാജി ഇറങ്ങൂല പിശാചിനെ ക്ഷണിച്ചു കയറ്റാണ് എന്ത് അങ്ങനെ പോവില്ലല്ലോ വന്നോ പോയേക്കാം ഇത് വരുത്തുകയാണ് ഏത് ഡേയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പിശാജുമായി ആ വ്യക്തിക്ക് സ്വാധീനം ഉണ്ടാവും ജീവിതം മുഴുവൻ സ്വാധീനം ഉണ്ടാവും ഞാൻ എങ്ങനെയെന്ന് രക്ഷപ്പെടാൻ അതിന് കറിയില്ല ഞാൻ തന്നെ മൂക്കില്ലാത്ത ഒരു മുറിമൂക്കനായതുകൊണ്ട് രാജാവായതാണ് ഞാൻ രാജാവായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് മൂക്കില്ലാത്തതുകൊണ്ട് ഞാൻ മൂക്കുണ്ട് എന്ന് ചെറിയ ഒരു മറ്റേ എന്താ പറയുക അങ്ങനെ പഴയ കാലത്ത് ഉണ്ടായിരുന്നല്ലോ എന്റെ കടലാസിന്റെ തോണി ഉണ്ടാക്കുക അങ്ങനെ ഞാൻ കടലാസിന്റെ മൂക്കുണ്ടാക്കി വെച്ചാൽ ആ എന്നിട്ട് നിങ്ങൾക്ക് മൂക്കുണ്ട് എന്ന് വെച്ച് തീർക്കുക എനിക്കും എന്ന് പറഞ്ഞത് സ്വഹാബികളോടാണ് നമുക്ക് എന്ത് വിവരം നിങ്ങൾ വിവരമുള്ള ഒരാളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ വമാ ീത്തും നിങ്ങൾക്കും നൽകപ്പെട്ടിട്ടില്ല ആരാണീ നിങ്ങൾ അസുഹാബു നബിയിൽ മുസ്തഫ നിങ്ങൾക്കും നൽകപ്പെട്ടിട്ടില്ല മിനൽ നിന്ന് ഇല്ല ഖലീനൻ അല്പമല്ലാതെ നിങ്ങൾക്കും നിങ്ങൾക്കും വമാ വമാ മിനൽ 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 അങ്ങനെയല്ല മനുഷ്യന്മാർക്ക് കുറഞ്ഞ വിവരേ ഉള്ളൂ അങ്ങനെയല്ല ും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല ആരാണ് നിങ്ങൾ മുസ്തഫ അവരെ പറ്റി മറ്റൊരാറ്റിൽ പറഞ്ഞത് അവർ ലോകത്തിന്റെ സാക്ഷികളാണ് അവർക്ക് പോലും കുറഞ്ഞ വിവരേ നൽകിയിട്ടുള്ളൂ അപ്പൊ ബാക്കിയുള്ള ഒരവസ്ഥ എന്താ വിവരം സാധനം നമുക്കില്ല എങ്ങനെയാണ് ഇതിന്റെ അടിസ്ഥാനമായത് നമുക്കറിയില്ല മുസാനബിയോട് പറഞ്ഞില്ലേ രണ്ടാൾ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറിയ അടക്കാക്കിളി കപ്പലിന്റെ കൊമ്പിൽ വന്നിരുന്നു എന്നിട്ട് പിന്നെ അത് സമുദ്രത്തിൽ നിന്ന് തന്റെ കൊക്കി കൊണ്ട് ഒന്നിങ്ങനെ കൊട്ടി പ്രജാലമാക്കാനാ പിന്നെ അവിടെ തന്നെ വന്നിരുന്നു അപ്പോൾ പറഞ്ഞു നബിയോട് ഈ കിളിയിലേക്കും ആ സമുദ്രത്തിലേക്കും ആ കൊക്കിലേക്കും നിന്ന് പറ്റിയും ഒന്ന് നോക്ക് എന്റെയും നിന്റെയും വിവരം അള്ളാഹുവിന്റെ വിവരവും തമ്മിലുള്ള വ്യത്യാസം ഈ നനവും ആ സമുദ്രവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതാരോട് പറഞ്ഞാണ് ബിയോട് പറഞ്ഞു അപ്പൊ നമ്മളെ വിവരം എന്താ നിങ്ങളുടെയും വിവരം ആ കിളിയുടെ കൊക്കിലുള്ള നനവും ഈ ബഹറും തമ്മിലുള്ള വ്യത്യാസമാണ് അപ്പൊ നമ്മളോ എന്താണ് നിങ്ങൾ പറഞ്ഞത് ചിന്തിക്കണം индик индик